കോൺഗ്രസിൽ അധികായകനായിരുന്ന ഉസ്മാൻജിയുടെയൊക്കെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ വളരെ പരിതാപകരമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ഉസ്മാൻ ജിക്കൊക്കെ പാർട്ടിക്കകത്ത് വെറും ഡോഗ് വിലയായി കഴിഞ്ഞു എന്ന് പറയേണ്ടി വരികയാണ്. എന്തുകൊണ്ടെന്നല്ലേ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആരായിരിക്കുമെന്ന ചോദ്യം നേരത്തെ വളരെ ശക്തമായി ഉയർന്നിരുന്നു. അതായത് രാഹുൽ മാങ്കാണ്ടി പീഡനക്കേസിൽപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ആ സ്ഥാനത്തേക്ക് അടുത്തതായി കടന്നു വരുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നത് അബിൻ വർക്കിയായിരുന്നു. ഈ ലോകത്തെവിടെയും എന്ത് മത്സരം നടന്നാലും, അതൊരു സ്പോർട്സ് മത്സരമാണെങ്കിൽ പോലും ഒന്നാം സ്ഥാനക്കാരൻ അയോഗ്യനായാൽ തൊട്ടടുത്ത സ്ഥാനക്കാരനാണ് ആ സ്ഥാനത്തേക്ക് വരേണ്ടത്. ആ നിലയ്ക്ക് രണ്ടാം സ്ഥാനം നോട്ടൊക്കെയാണെങ്കിൽ ആളില്ലാത്തത് കൊണ്ട് മൂന്നാം സ്ഥാനക്കാരിലേക്ക് വരും. അങ്ങനെയാണ് അബിൻ വർക്കി തന്നെ എത്തുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പോരാത്തതിന് അബിൻ വർക്കിയെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും ഐ ഗ്രൂപ്പിന്റെ തലതൊട്ടപ്പനായിരുന്ന രമേശ് ചെന്നിത്തലയായിരുന്നു. അതിനൊരു ഉദാഹരണം കൂടിയുണ്ട്. ചെന്നിത്തല അബിൻ വർക്കിയുമായി വരുമ്പോൾ മാധ്യമപ്രവർത്തകർ ഒരിക്കൽ ഈ ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു. അന്ന് ചെന്നിത്തലയുടെ ഒരു പ്രതികരണം നിങ്ങൾ കാണേണ്ടതാണ്.
കോൺഗ്രസ് അധ്യക്ഷ ഉടനെ ഉണ്ടാവുമോ?
കണ്ടല്ലോ, അബിൻ വർക്കി ഈ വാക്കിലങ്ങ് മയങ്ങി ആറാടുകയായിരുന്നു. ചെന്നിത്തല എന്ന് പറഞ്ഞാൽ ആരാ? ഐ ഗ്രൂപ്പിന്റെ തലതൊട്ടപ്പനും അടുത്ത മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആണെന്നൊക്കെ അദ്ദേഹം കരുതിക്കൊണ്ട് പാർട്ടിക്കകത്ത് ഇപ്പോഴും പല്ലുപോയ സിംഹമല്ല ഉസ്മാൻജിക്ക് ശക്തമായിട്ടുള്ള സ്വാധീനമുണ്ട്. അദ്ദേഹം കൂടെ കൂടെ ഡൽഹി പോയി ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്നതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ മനസ്സിൽ ഇദ്ദേഹത്തിനും ഇടമുണ്ട്. ഇദ്ദേഹം പറഞ്ഞാൽ പിന്നെ മാറ്റമില്ല എന്നാണ് കരുതിയത്. എന്ത് വേണം, തീരുമാനം പ്രഖ്യാപിച്ചു. കേരളത്തിലെ സകലമാന നേതാക്കന്മാരെയും വെറും മടലാക്കിക്കൊണ്ട് കെ സി വേണുഗോപാൽ ഒരു സ്ഥാനാർത്ഥിയുമായി അവതരിച്ചു. അദ്ദേഹം ആരും അറിയാതെയും സർവ മാനദണ്ഡങ്ങളും വെട്ടിനിരത്തിക്കൊണ്ട് ഒ കെ ജനീഷ് എന്ന അദ്ദേഹത്തിന്റെ പെട്ടിയെടുപ്പുകാരനെ അദ്ദേഹത്തിന്റെ പെട്ടിയെടുപ്പുകാരന് പോരാത്തതിന് കൂപ്പൺ തട്ടിപ്പിൽ പതിനെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയെ ആ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. അതോടുകൂടിയാണ് പൊട്ടിത്തെറി തുടങ്ങിയത്. സ്വാഭാവികമായിട്ടും താൻ ഇന്നലകളിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അബിൻ വർക്കിയാണ് സംസ്ഥാന പ്രസിഡന്റ് എന്ന് പ്രഖ്യാപനം നടത്തുമ്പോൾ ആ വിഷയത്തിൽ തന്റെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടൊരു പുതിയ തീരുമാനം വരുമ്പോൾ എന്തെങ്കിലും പ്രതികരിക്കട്ടെ. ഇന്നിപ്പോ ആ തീരുമാനം വന്നതിന് ശേഷം ഉസ്മാൻജിയോട് മാധ്യമങ്ങൾ മൈക്കുമായി ചെന്നു ചോദ്യം ആവർത്തിച്ചു. മറുപടി കേട്ടെ.
ഒ ജെ ജനീഷിനെയാണ് രണ്ടാമതെത്തിയ അബിൻ വർക്കി ഒഴിവാക്കിയിരിക്കുന്നത്.
അദ്ദേഹത്തെ അല്ല, ഇതൊരു നീതി നിഷേധമായി കണക്കാക്കുന്നുണ്ടോ?
വരട്ടെ വരട്ടെ.
അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി. അത് അബിൻ വർക്കി പറഞ്ഞ ദേശീയ സെക്രട്ടറിയായി ത- ഇല്ല എന്ന് പറഞ്ഞതിനെതിരെ കെ പി സി സി അധ്യക്ഷൻ ഉദയഭാനു ചിബു അടക്കം വന്നിട്ടുണ്ട്. ബ- തീരുമാനം തിരുത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു നീതി നിഷേധമല്ലേ?
വരട്ടെ.
എന്ത് വരട്ടെ എന്നാണോ? നിലപാട് വരട്ടെ എന്നാണോ?
കേട്ടല്ലോ.
വരട്ടെ വരട്ടെ, എല്ലാം വരട്ടെ, എന്ത് വരട്ടെ എന്ന് ചോദിച്ചോടുകൂടി കാറിന്റെ ഡോർ അടച്ചു പോയി. അതെ, ഇതൊക്കെയാണ് ഇന്നിപ്പോ അവസ്ഥ. അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയത്തിന്റെ സായന്തനത്തിൽ അദ്ദേഹവും കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ നോക്കി. ഒരു മുഖ്യമന്ത്രി കസേര എങ്ങനെയും ഒപ്പിച്ചെടുക്കണം. പക്ഷേ കേരളത്തിലെ പുലിയായിട്ട് നടന്ന നേതാക്കന്മാരെ എല്ലാം കൈയൊഴിഞ്ഞിട്ട് ഇപ്പോ യൂത്തന്മാരെല്ലാം കൂടി നേരെ കെ സി വേണുഗോപാലിന്റെ സൈഡിലോട്ട് ചാഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ പതിവ് രീതി തന്നെയാണ്. എവിടെയാണോ അധികാരമുള്ളത്, ആർക്കാണോ സ്വാധീനമുള്ളത്, അവർക്ക് ചുറ്റും ഒരാൾക്കൂട്ടമായി സൃഷ്ടിക്കപ്പെടും. അതിനവർ കൊടുത്തിരിക്കുന്ന പേര് ജനാധിപത്യം. പെട്ടിയെടുക്കലെന്ന് നമ്മുടെ നാട്ടിൽ പച്ച മലയാളത്തിൽ പറയും. അങ്ങനെ പെട്ടിയെടുപ്പുകാർക്ക് ഇപ്പോ ഒ കെ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിട്ട് കേരളത്തിലെ നേതാക്കന്മാരെ മുഴുവൻ വടിയാക്കി കെ സി വേണുഗോപാൽ തൻ പ്രമാണിത്വം കാണിച്ചതോടുകൂടി ഇവിടത്തെ മറ്റ് നേതാക്കന്മാരെല്ലാം ബിഗ് സീറോ ആയി മാറിയിട്ടുണ്ട്. ചെന്നിത്തലയുടെ നോമിനിയായിരുന്ന അബിൻ വർക്കിയെ നിർദാക്ഷിണ്യം വെട്ടി ഒതുക്കിയതോടുകൂടി കെ സി കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാരുടെ പെട്ടിയെടുത്തുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ എത്താമെന്ന് കരുതിയാൽ നിന്റെയൊക്കെ കച്ചവടം പൂട്ടുമെന്നുള്ള കൃത്യമായ സന്ദേശം. ആ സന്ദേശം വന്നതോടുകൂടി കോൺഗ്രസിലെ വലിയൊരു പട നേരെ കെ സി വേണുഗോപാലിന്റെ ഭാഗത്തേക്ക് ചാഞ്ഞിട്ടുണ്ട്. അബിൻ വർക്കിയെ വെട്ടി ഒതുക്കിയതോടുകൂടി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് രമേശ് ചെന്നിത്തലയുടെ സ്ഥാനം ഒരു പടി കൂടി പുറത്തായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പരിതാപകരമായി മാറത്തേയുള്ളൂ. പഴയ പ്രതാപത്തിന്റെ പേര് പറഞ്ഞ് കടിച്ചു തൂങ്ങി നിൽക്കുന്നു എന്നതിനപ്പുറം പൊതുസമൂഹത്തിന്റെ ഇടയിൽ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കെ സി വേണുഗോപാൽ പരമാവധി അയാളെ നാറ്റിക്കുന്നുണ്ട്. എങ്ങനെ? അയാൾ പ്രഖ്യാപിക്കുന്ന പരസ്യ തീരുമാനങ്ങളെ നടക്കില്ല എന്ന് തുറന്നു കാട്ടിക്കൊടുക്കുകയാണ്. ഇതാണ് നിലവിലെ കോൺഗ്രസ്. ഇവരാണ് അധികാരത്തിലേക്ക് വരാൻ വേണ്ടി മൽപ്പിടുത്തം നടത്തുന്നത്. പരസ്പരം കുതുകാൽ വെട്ടുകയും അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടി കരുക്കൾ നീക്കുന്നവർ അധികാര കേന്ദ്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് അധികാരത്തിന്റെ തണലിൽ അപ്പക്കഷ്ണം നുണയാൻ നടക്കുന്നവർക്ക് ഇതെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വന്നാൽ മതി എന്ന ചിന്താഗതിയിലായിരിക്കും. കാര്യം അവരുടെ ആവശ്യം ഉദരപ്രശ്നമാണ്. അതിനായി ആര് വന്നാലും പ്രശ്നമില്ല, ആരെങ്കിലും ഒന്ന് വന്നു കിട്ടിയാൽ മതി, ഞങ്ങളുടെ കച്ചവടം കൊഴുപ്പിക്കാമെന്നുള്ള ആഗ്രഹം മാത്രം.